Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനം പത്താം വാക്യം ഒന്ന് വായിക്കട്ടെ. യഹോവയെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുക്കുവിൻ, അവൻ തൻ്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു. ദൈവജനത്തിൻ്റെ അടിസ്ഥാന പ്രമാണമായിരിക്കേണ്ട ഒരു കാര്യമാണ് ദോഷത്തെ അവർ വെറുക്കണം, യഹോവയെ അവർ സ്നേഹിക്കണം, ശത്രുവിന് ഇടം കൊടുക്കരുത്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. ശത്രുവിനിടം കൊടുക്കരുതെന്ന് പൗലോസ് അപ്പോസ്തലനും നമ്മെ ഓർപ്പിക്കുന്നു. മാത്രമല്ല, യഹോവയോട് പറ്റിച്ചേർന്ന് അവനോട് അവനെ സ്നേഹിച്ച് അവനോട് ചേർന്നിരിക്കണമെന്നും ദൈവവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. ഇതോട് ചേർന്ന് യോശുവയുടെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ ഒരു വാക്യം വായിക്കട്ടെ. അതിൻ്റെ പത്ത് പന്ത്രണ്ടാം വാക്യം. ആകയാൽ യഹോവ അന്ന് കൽപ്പിച്ച ഈ മല ഇപ്പോൾ എനിക്ക് തരിക. അനാക്യർ അവിടെ ഉണ്ടെന്നും പട്ടണങ്ങൾ വലിപ്പവും ഉറപ്പും ഉള്ളവയെന്നും നീ അന്ന് കേട്ടിട്ടുണ്ടല്ലോ. യഹോവ എന്നോട് കൂടെ ഉണ്ടെങ്കിൽ താൻ അരുളി ചെയ്തതുപോലെ ഞാൻ അവരെ ഓടിച്ചു കളയും. ദൈവപുരുഷനായ കാലേബ്, അവനെക്കുറിച്ച് പറയുന്നത്, അവൻ യഹോവയോട് പൂർണ്ണമായി പറ്റി നിന്നു, യഹോവയോട് ചേർന്നിരുന്നു, യഹോവയെ സ്നേഹിച്ചു. തൻ്റെ എൺപത്തഞ്ചാമത്തെ വയസ്സിൽ യോശുവയുടെ മുൻപാകെ അവൻ വീണ്ടും തൻ്റെ അവകാശത്തെ ചോദിച്ചു വാങ്ങിക്കുകയാണ്. അനാക്യർ പാർക്കുന്ന ആ മല, ഹെബ്രോൻ മല, അവകാശമായിട്ട് ചോദിക്കുകയും വാങ്ങിക്കുകയും ചെയ്യുന്നു. അവിടെ ശത്രുക്കളുണ്ട്, അനാക്യ മല്ലന്മാരുണ്ട്. എന്നാൽ യഹോവയിൽ ആശ്രയിച്ച് അവരെ ഓടിച്ചു കളയും. ആ ശത്രുവിനെ അവിടെ നിന്ന് ഓടിച്ചു കളയുവാൻ കാലേബ് ഉറപ്പും ധൈര്യവുമുള്ളവനായിരുന്നു. അവനത് ചെയ്തു. അതിൻ്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഹെബ്രോൻ ഇന്ന് വരെ കെനിസ്യനായ യെഫുന്നെയുടെ മകനായ കാലേബിന് അവകാശമായിരിക്കുന്നു. അവൻ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയെ പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ട് തന്നെ. യഹോവയോട് പൂർണ്ണമായി പറ്റി നിന്ന് ആ ഹെബ്രോൻ മല, ദൈവിക കൂട്ടായ്മയുടെ മല അവകാശമായിട്ട് പ്രാപിച്ച കാലേബ് നമുക്ക് മുൻപിൽ മാതൃകയായിട്ടുണ്ട്. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ യഹോവയെ സ്നേഹിച്ച് അവനോട് പറ്റിച്ചേർന്ന് നിന്ന് ദോഷത്തെ വെറുക്കുമ്പോൾ, ശത്രുവിനോട് എതിർത്ത് നിൽക്കുമ്പോൾ, പിശാചിനിടം കൊടുക്കാതെ നിൽക്കുമ്പോൾ നമുക്ക് വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഇടയായിത്തീരും.
ദൈവം അതാണ് നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അതിനായി ഈ രാവിലെ സമയം നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് നമ്മെ സഹായിക്കട്ടെ. God bless.